Guys, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇവിടുത്തെ ഞങ്ങളെ പെരയത്തെ കൃഷിത്തോട്ടമാണ് കാണിക്കാൻ പോകുന്നത്. ആദ്യം ഞങ്ങൾ കാണിക്കാൻ പോകുന്നത് ഇതാണ് ഗൈസ്, ചേന. ഇനി അടുത്ത ആയിട്ടുള്ള ഇതാണ് വായ. ഗൈസ്, അത് വായല്ല ഗൈസ്, സോറി, മാറിപ്പോയത്. ഇത് ചേമ്പാണ്. ഈ ചാക്ക് ഇവിടെ തൂക്കിയിട്ടിരിക്കണ പന്നി വരാതെ കാണാൻ. ഇവിടെ മുഴുവനും കപ്പയാണ്. വായ. അടുത്തത് കാണിത്തരാമോ? വെണ്ടക്കാണ്. വെണ്ടക്കന്റെ മുന്നിൽ ഞാൻ നിങ്ങൾക്ക് പയറ് കാണിച്ചു തരാം. പയറ് ഞാൻ സ്കൂളിൽ കൊണ്ടുപോകണ ഈ പയറും വെണ്ടക്കൊക്കെയാണ്. അപ്പം ഞങ്ങൾ പയറ് ആ പറത്തുണ്ട്, കാണിച്ചു തരാം. ഗൈസ്, മഴ ചാറുണ്ട് ഗൈസ്. ഞാൻ എന്റെ തൊപ്പിട്ട് വരാം. അപ്പൊ നമ്മൾ ഇനി പയറ് തോട്ടം അവിടെ, പയർ തോട്ടം അവിടെയുണ്ട്. ഉണ്ട്, മുരിങ്ങയുണ്ട്, പയറുണ്ട്, എല്ലാം ഉണ്ട് ഗൈസ്. അവിടെയുണ്ട്, ഇവിടെ പയറും ഉണ്ട്, ഇവിടെ വെണ്ടക്കുണ്ട്. വെണ്ടക്കനെ കാണാം. എന്തിനാ വെണ്ടക്ക പോടെയാണ്? വെണ്ടക്ക പോടെ. ഗൈസ്, ഇതാ വെണ്ടക്ക. ഇതാ ഇതാ. നമ്മൾ അടുത്ത കാണിച്ചു തരാൻ പോണത് കണ്ടോ? തുളസിയാണ്, തുളസിയാണ്. അതിന്റെ അടുത്തൊരു ചാമ്പക്കമരം ഉണ്ട് ഗൈസ്. പിന്നെ ഗൈസ്, ഇതാണ് ഗൈസ് മത്തൻ. ഇത് ചാമ്പക്കമരം, ഇത് തുളസി. ഇതാണ് ഗൈസ് മത്തന്റെ പൂവ്. ഇതാ. ഗൈസ്, ഇവിടെ ചെറിയ വാഴകളൊക്കെ ഉണ്ട്. അതാ കിളി. ഗൈസ്, അവിടെ ഒരു ഇതിന് മത്തനാണ്. പിന്നെ ഒരു അറിയാൻ ഞാൻ കുറച്ച് നേരം വരുമ്പോ പാല് വാങ്ങിക്കൊണ്ടുമ്പോ ചിലപ്പോ ആയിക്കൂടെ വരല്. ഇവിടെ ഞങ്ങൾക്ക് മത്തന് തുളസിയൊക്കെ ഉണ്ട്. അടുത്തായി കാണാൻ പോണ ഇതാണ് മുളക്, പച്ചമുളക്. ഇതും പച്ചമുളക് തന്നെയാണ്. ഇതും പച്ചമുളക്, ഇതും കണ്ടത് പച്ചമുളകൊക്കെ കുഞ്ഞിതായിട്ടുള്ളൂ. നമ്മൾ അടുത്തതായി കാണിച്ചു തരാൻ പോണത് ഇതാണ് ഗൈസ് കരിവേപ്പിന്റെ. ഇനി നമ്മൾ അടുത്തതായിട്ട് പോണ വേറെ ഇതാണ് ചീര. അതിന്റെ അപ്പം തന്നെ ഒരു സാധനം ഉണ്ട് guys. ഇതാണ് ഗൈസ് കച്ചാറുവായ. നമ്മൾ അടുത്തായി കാണിച്ചു തരാൻ പോണത്. പിന്നെ ഗൈസ് ഞങ്ങൾക്ക് ഇവിടെ കുറെ കരിപ്പിന്റെ ഉണ്ട്. ഇതാ. ഇത് കറിയിലിടുമ്പോ നല്ല ടേസ്റ്റ് ആണ് guys. ഇവിടെ ഞങ്ങൾക്ക് കറിവേപ്പിന്റെ മരം തന്നെ ഉണ്ട്. അവിടുന്ന് ഇതിന്റെ ഇത് ഇവിടെ ഇങ്ങനെ വീണുങ്ങാണ്ട് ഇത് മൊത്തം ഉണ്ടായതാണ് അല്ലേ പറ്റിയ? വാ, നിങ്ങൾക്ക് ഞാൻ ഒരു അടിപൊളി സാധനം കാണിച്ചു തരാം. ഇതാ guys, ഇതാണ് guys കുമ്പളങ്ങ. ഇതിമ്മ ഒരു മൂട്ടില്ല മാതിരിക്കുന്നു. ഒരു എന്തെങ്കിലും കണ്ടോ? ഇവിടൊക്കെ ഉണ്ട് ഗൈസ്. അതോ അവിടെയും അവിടെയും ഇവിടെയും. ഇവിടെ ഗൈസ് പിന്നെ ഗൈസ് ഇവിടെ മുരിങ്ങയുണ്ട് ഗൈസ്. ഗൈസ് മഴ ചാറുണ്ട്. ഞാൻ എളുപ്പം വീട്ടിൽ പോട്ടെ. നിങ്ങളും ഇതേപോലെ അടുക്കളത്തോട്ടം ഉണ്ടാക്കുന്നുണ്ടോ ഗൈസ്? നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്ത ബെല്ലും ക്ലിക്ക് ചെയ്യണം. ഇനി പുതിയ വീഡിയോ വരാം. അടുത്ത വീഡിയോ വരുമ്പോൾ ടാറ്റ, ബൈ ബൈ, സി യു.